യോവ് ഗാലന്റിനു ശേഷം ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായി ചുമതലയേറ്റെടുത്ത ഇസ്രായേൽ ഗാറ്റ്സ് ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്നലെ പ്രതികരിച്ചിരിക്കുന്നത് ലബനോൻ Israel അതിർത്തിയിൽ നിന്ന് Hizbulla പൂർണ്ണമായും പിന്മാറുകയും അതുപോലെ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുകയും ചെയ്യുന്നതുവരെ തെക്കൻ ലബനോനിൽ ഹിസ്ബുള്ളക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സൈനിക നീക്കം അവസാനിപ്പിക്കില്ല എന്നാണ്. നെതന്യാഹു എന്താണോ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അത് നടപ്പിലാക്കുക എന്നത് മാത്രമാണ് പുതിയ പ്രതിരോധ മന്ത്രിയായ Israel ഗാറ്റ്സ് ചെയ്യുന്നത്. അതിനുവേണ്ടി തന്നെയാണ് യോവ് ഗാലന്റിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കി നെതന്യാഹു Israel ഗാറ്റ്സിനെ പ്രതിരോധ മന്ത്രിയാക്കി മാറ്റിയതും. പക്ഷേ പുറത്തുവരുന്ന വാർത്തകൾ Hizbulla ഓരോ ദിവസവും അതിമാരകമായ തിരിച്ചടിയാണ് ഇസ്രായേലിന് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇന്നലെ വൈകുന്നേരം Hizbulla ഇസ്രായേലിന്റെ സൈനിക ആസ്ഥാനം ആക്രമിച്ചിരിക്കുകയാണ്. ടെൽ അവീവിലുള്ള ഇസ്രായേലിന്റെ ഹക്രിയ സൈനിക ആസ്ഥാനത്തിന് നേർക്കാണ് Hizbulla ഇന്നലെ ആക്രമണം നടത്തിയത്. ഇസ്രായേലിന്റെ സൈനിക മേധാവിയായ ലഫ്റ്റനന്റ് ജനറൽ ഹെർസെ ഹെലേവിയുടെ ഓഫീസ്, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനം, അതുപോലെ Israel വ്യോമസേനയുടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് ഈ കേന്ദ്രത്തിൽ നിന്നാണ്. ഇതിനെല്ലാം പുറമെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും അടിയന്തരമായി യോഗം കൂടുന്നതും ടെൽ അവീവിലുള്ള ഹക്രിയ സൈനിക താവളത്തിൽ വെച്ചാണ്. അത്രക്ക് തന്ത്രപ്രധാനമായ ഈ കേന്ദ്രത്തിന് നേർക്ക് ഇന്നലെ വൈകുന്നേരം Hizbulla രണ്ട് തവണയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ആദ്യം ഡ്രോൺ ആക്രമണവും പിന്നീട് മിസൈൽ ആക്രമണവുമാണ് നടത്തിയത്. ഇതിനെല്ലാം പുറമെ തെക്കൻ ലബനോനിൽ ഇന്നലെ Hizbulla ഇസ്രായേലിന്റെ ആറ് സൈനികരെ കൂടി വധിച്ചിരിക്കുകയാണ്. ഒരു സൈനികന് ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിട്ടുമുണ്ട്. കൊല്ലപ്പെട്ട സൈനികരിൽ ഒരാൾ ക്യാപ്റ്റൻ റാങ്കിലുള്ള ഓഫീസറാണ്. ഇന്നലെ രാവിലെ തെക്കൻ ലബനോനിൽ ഒരു കെട്ടിടത്തിന് സമീപമുണ്ടായ വെടിവെപ്പിലാണ് ആറ് സൈനികർ കൊല്ലപ്പെട്ടത് എന്നാണ് Israel സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് സൈനികർ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വിവരം Israel സൈന്യം പുറത്തുവിട്ടത്. Israel സൈന്യവും ഹിസ്ബുള്ളയും തമ്മിൽ നേരിട്ട് കരയുദ്ധം നടത്തുന്ന സന്ദർഭങ്ങളിൽ Israel സൈന്യത്തിന് കനത്ത ആൾനാശമുണ്ടാകുന്നതിൽ Israel സൈന്യത്തിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ടെൽ അവീവിലുള്ള പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനത്തിന് നേർക്ക് ഏത് നിമിഷവും ഇറാന്റെ ആക്രമണമുണ്ടാകുമെന്ന് കരുതി അതിശക്തമായ സുരക്ഷയാണ് Israel സൈന്യം ഏർപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ ഡ്രോണിനെയും മിസൈലിനെയും തകർക്കാൻ ഇസ്രായേലിന് ഇന്നലെ സാധിച്ചിരിക്കുകയാണ്. ആക്രമണത്തിൽ യാതൊരുവിധ നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടില്ല എന്നാണ് Israel സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഇറാൻ നിർമ്മിതമായ ഖദർ ടു ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്നലെ Hizbulla ഇസ്രായേലിന്റെ ടെൽ അവീവിലുള്ള പ്രതിരോധ മന്ത്രാലയത്തിന് നേർക്ക് മിസൈൽ ആക്രമണം നടത്തിയത്.